ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, തിരുസഭ മാതാവ് കൽക്കട്ടയിലെ വിശുദ്ധ തെരേസയുടെ ഓർമ്മയാചരണത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുകയാണ്. എനിക്കുണ്ടായ ഒരു അനുഭവം, മദറിൻ്റെ മരണശേഷം കൽക്കട്ടയിൽ ഏതാനും വൈദികരോടൊത്ത് സന്ദർശനം നടത്തിയപ്പോൾ അമ്മയുടെ ആ ഭൗതിക ശരീരം കുടികൊള്ളുന്ന കുഴിമാടം സന്ദർശിക്കുവാനായിട്ട് ഭാഗ്യം ലഭിച്ചു. അങ്ങനെ ഞാൻ ആ അമ്മ തൻ്റെ സഹോദരിമാരോടൊപ്പം പ്രാർത്ഥിക്കുന്ന ആ കൊച്ചു ചാപ്പലിരുന്ന് പ്രാർത്ഥിക്കാൻ കടന്നു നിന്നപ്പോൾ ഉച്ചയോടത്തെ സമയമായിരുന്നു. എല്ലാവരും ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ മൂലയ്ക്ക് ഒരു സിസ്റ്റർ മുട്ടിന്മേൽ കാൽമടക്കി മുട്ടുകുത്തിയിരുന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇവരെല്ലാവരും പ്രാർത്ഥന കഴിഞ്ഞ് തിരിച്ചു പോയിട്ടും ഈ സിസ്റ്റർ അങ്ങ് അനങ്ങുന്നില്ല. വിചാരിച്ചു ഇന്ന് മിണ്ടാവും മൗനത്തിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുക. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് കണ്ടത് ആ കൊച്ചു ദേവാലയ ചാപ്പലിൽ മൂലയ്ക്കായിട്ട് അമ്മയുടെ രൂപം, മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന അമ്മയുടെ രൂപം വച്ചിരിക്കുകയാണ്. വലിയൊരു അനുഭവമായിരുന്നു. സദാസമയം ഈശോയോടൊത്തായിരിക്കാൻ ആഗ്രഹിച്ച അമ്മ. ഇന്ന് ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിയെട്ട് തിരുവചന ഭാഗങ്ങൾ നാം ധ്യാനിക്കുമ്പോൾ ഈശോയോട് കയർത്ത് സംസാരിക്കുന്ന ഫരിസേയ സമൂഹം, യോഹന്നാൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കുന്നുണ്ട് സാബത്ത് ദിനത്തിൽ, ഫരിസേയ സമൂഹവും ശിഷ്യന്മാർ ഉപവസിക്കുന്നു. പക്ഷെ നിൻ്റെ ശിഷ്യന്മാർ തിന്നുകയും കുടിക്കുകയും ചെയ്യാണ്. അതെന്താണ്? അവർക്കിതൊന്നും ഇല്ലേ? ഇതൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലേ? പക്ഷേ ഈശോ പറയുകയാണ്, മണവാളൻ കൂടെ ഉള്ളപ്പോൾ മണവറത്തോഴർ ഉപവസിക്കുകയില്ല. അവരിൽ നിന്ന് അവൻ എടുക്കപ്പെടുന്നൊരു സമയമുണ്ട്, അപ്പോൾ അവർ ഉപവസിച്ചോളൂ. അപ്പോൾ ഉപവാസം പറഞ്ഞുകൊണ്ട് വേണ്ടാത്ത ഭാരങ്ങൾ തലയിൽ കെട്ടിച്ചുമച്ചു വയ്ക്കാൻ പരിശ്രമിക്കുന്ന സമൂഹം. പക്ഷേ ഈശോ പറയുകയാണ്, ആനന്ദിച്ചുല്ലസിക്കേണ്ട സമയം അത് മണവാളനോടൊത്താണ്. പക്ഷെ മണവാളൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി കൊതിക്കുമ്പോഴാണ് ഉപവാസം. ഉപവാസം, ഉപവസിക്കുക, അവനോടൊപ്പമായിരുന്ന് പ്രാർത്ഥിക്കുക. പ്രിയമുള്ളവരെ, നമുക്ക് ഈശോ നൽകുന്ന ഈ സന്ദേശം, ഉപമ അവിടുന്ന് പറയുന്നുണ്ട്, ആരും പുതിയ വസ്ത്രത്തിൽ പഴയ വസ്ത്രത്തിൽ പുതിയ തുന്നി ചേർക്കാറില്ല, അതേപോലെ പഴയ തോൽക്കുടത്തിൽ പുതിയ വീഞ്ഞൊഴിച്ചു വയ്ക്കാറുമില്ല. ഇതെങ്ങനെ സംഭവിച്ചാൽ രണ്ടും കീറിപ്പോവും. അപ്പം അതുകൊണ്ട് നമുക്ക് ശ്രദ്ധയുള്ളവരായി മാറാം. ആത്മീയ വിശുദ്ധി പ്രാപിക്കാൻ മദർ തെരേസ കാണിച്ചെന്ന നല്ല സൽപ്രവർത്തികൾ ചെയ്ത് നമ്മുടെ ജീവിതം തുടരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും. ആമേൻ.